ആദ്യം തന്നെ ഇന്ത്യൻ നിയമങ്ങൾക്കും നിയമപാലകർക്കും കോടതിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ, വീണ്ടും ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതി വീണ്ടും രണ്ടുപേരെവെട്ടിക്കൊന്നു. എങ്ങനെ ജാമ്യത്തിലിറങ്ങിയത്? ആദ്യം ഒരാളെ കൊലപ്പെടുത്തിയിട്ട് അതിന് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ജാമ്യത്തിലിറങ്ങിയിട്ട് വീണ്ടും രണ്ടാൾക്കാരെ. ഞാൻ ഒരിക്കലും ഈ കൊന്ന ആളെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഇത് കൊന്നതൊന്നും അവൻ്റെ തെറ്റല്ല, ഇവിടുത്തെ നിയമത്തിൻ്റെ പ്രശ്നമാണ്. എന്ത് തോന്നിവാസം, എന്ത് ചെറ്റത്തരം, എന്ത് കൊല ചെയ്താലും എന്ത് കൊള്ളരുമ ചെയ്താലും എന്തെങ്കിലും പറഞ്ഞിട്ട് അവന് ജാമ്യം കൊടുക്കുന്ന ഈ ഒരു നട്ടലില്ലാത്ത നിയമമുണ്ടല്ലോ, അതിൻ്റെ പ്രശ്നം. അവർക്ക് ജാമ്യം കൊടുക്കുന്ന ആ ഒരു കോടതിയും അതിൽ കോടതിയിലിരിക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഉണ്ടല്ലോ, അവരുടെ പ്രശ്നമാണ്. ഞാൻ ഒരിക്കലും പറയാം, അക്രമം ചെയ്യുന്ന ഒരാളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. കാരണം അക്രമം ചെയ്യാൻ വേണ്ടി അവന് ഓരോ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത് ഇവിടുത്തെ നിയമങ്ങളും നിയമപാലകരും മാത്രമാണ്. ആദ്യം അതൊന്ന് മാറ്റണം. ഒരു കൊല ചെയ്ത ഒരാൾക്ക് വീണ്ടും ജാമ്യം കൊടുക്കുക, അവൻ വീണ്ടും ഒരു കൊല ചെയ്യുക, ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെ എന്തിനാണ് ജാമ്യം കൊടുക്കുന്നത്? അതാണ് ഒരു ജനസംഖ്യ കൂടുമ്പോൾ, ആൾക്കാരുടെ എണ്ണം കൂടുമ്പോൾ, അക്രമം കൂടുമ്പോൾ ആദ്യം മാറ്റേണ്ടത് എന്താണെന്നറിയാം? അവിടുത്തെ നിയമങ്ങളാണ്. ഇവിടെ വാഹനങ്ങളുടെയൊക്കെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇത് മാറ്റണുണ്ടല്ലോ, നിയമങ്ങൾ, ഓരോ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ടല്ലോ. അതുപോലെ ജനസംഖ്യ കൂടുമ്പോഴും അക്രമം കൂടുമ്പോഴും അതിൻ്റെ മാറ്റങ്ങൾ കൊണ്ടുവരണം. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു നിലയും വിലയുണ്ട്. വേറെ ഏത് രാജ്യങ്ങളെടുത്ത് നോക്കിയാലും എന്ത് കാര്യം കൊണ്ടും നമ്മുടെ രാജ്യം ഇന്ന് പല സ്ഥലങ്ങളിലും തലയുയർത്തി നിൽക്കുന്ന രാജ്യമാണ്. ഇനി ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ നാളെ ബംഗ്ലാദേശ് പോലെയും പാകിസ്ഥാൻ പോലെയൊക്കെ ആ ഒരു രീതിയിലേക്ക് നമ്മളെ നാട് വരും. ആൾക്കാർക്ക് പറഞ്ഞു തിരിക്കാനും വൃത്തിയും വെടുപ്പില്ലാത്ത ആൾക്കാരായി, അക്രമം കൂടുതലുള്ള ആൾക്കാരായി നമ്മൾ ഇന്ത്യനെ പെടുത്തും. ഇന്നൊക്കെ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഒരഭിമാനമുണ്ട്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ, ഇതാണ് നമ്മുടെ നിയമത്തിൻ്റെ അവസ്ഥ എന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ഇന്ത്യ എന്ന് പറയാൻ പല മനുഷ്യന്മാർക്കും മടിയായി തുടങ്ങും, മടിക്കും.